നമസ്കാരം. ചിരുത്ത എന്ന തമിഴ് സിനിമ നമ്മളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും. കാർത്തി നായകനായി എത്തുന്ന 2011-ൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമാണത്. 2006-ലെ വിക്രമർക്കുടു എന്ന രവി തേജ നായകനായ ഒരു തെലുങ്ക് ചിത്രത്തിന്റെ റീമേക്ക് കൂടിയാണിത്. ഈ സിനിമയിൽ വളരെ ഡിസ്റ്റർബിംഗ് ആയ ഒരു രംഗമുണ്ട്. ഒരു പോലീസ് ഓഫീസറിന്റെ ഭാര്യയെ ഒരു രാഷ്ട്രീയക്കാരന്റെ മകൻ ദുരുപയോഗം ചെയ്യുന്നതും 2 ദിവസത്തിന് ശേഷം ആ സ്ത്രീയെ ഭർത്താവിന്റെ അടുത്തേക്ക്, അതായത് പോലീസുകാരന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാം എന്നൊക്കെ പറയുന്നൊരു സീനാണത്. എന്നാൽ ഈ സീൻ ഒരു റിയൽ ഇൻസിഡന്റിന്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? സത്യത്തിൽ ഇതൊക്കെ കൊണ്ടാണ് ലാലു പ്രസാദ് യാദവോ RJDയോ അവരുടെ മുന്നണിയോ ഒരിക്കലും ബീഹാറിൽ അധികാരത്തിൽ വരരുത് എന്ന് പറയുന്നത്. 1990-2005 കാലത്ത് jungle raj കളമാടിയ ഇപ്പോഴത്തെ തേജസ്വി യാദവിന്റെ അച്ഛൻ ലാലു പ്രസാദ് യാദവിന്റെ പഴയ ബീഹാറിൽ നടന്ന സംഭവമാണിത്. 1995 മുതൽ 97 വരെയുള്ള 2 വർഷ കാലയളവിൽ തുടർച്ചയായി ഒരു ദളിത് സീനിയർ IAS ഓഫീസറുടെ ഭാര്യ റേപ്പ് ചെയ്യപ്പെട്ടു. MLAയും RJD നേതാവുമായിരുന്ന ഹേമലത യാദവിന്റെ മകൻ mrityunjay യാദവായിരുന്നു പ്രതി. സിനിമയിൽ പോലീസ് ഓഫീസറായിട്ടാണ് കാണിച്ചത് എങ്കിലും സാഹചര്യങ്ങൾ ഏതാണ്ട് ഒരുപോലെയായിരുന്നു. ഭയം, അധികാരം എന്നിവ ഉറപ്പിക്കാനായി mrityunjay yadav IAS ഓഫീസറായ ബിബി ബിശ്വാസിന്റെ ഭാര്യ ചാമ്പ ബിശ്വാസിനെ പിടിച്ചുകൊണ്ടുപോയി റേപ്പ് ചെയ്തു. മാത്രമല്ല, അവന് തോന്നുമ്പോൾ അവൻ പറഞ്ഞുവിടും, എന്നിട്ട് വീണ്ടും പിടിച്ചുകൊണ്ടുപോകും. അവരുടെ വീട്ടിൽ വരികയും കുട്ടികളുടെ മുൻപിൽ വെച്ച് പോലും മാതാവിന് നേരെ ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തിരുന്നു. ബിബി ബിശ്വാസിന്റെ അനന്തരവൾ, വീട്ടിലെ 2 ജോലിക്കാരികൾ തുടങ്ങിയവരും മൃത്യുഞ്ജയ് യാദവിനാൽ റേപ്പിന് ഇരയായിട്ടുണ്ട്. ചമ്പ ബിശ്വാസിന് ഒരിക്കൽ ഗർഭഛിദ്രം നടത്തേണ്ടി വന്നു. ഒടുവിൽ അവൾ സ്വയം വന്ധ്യീകരണം നടത്തി. പലതവണ ബലാത്സംഗത്തിന് ഇരയായതിനാൽ വീണ്ടും വീണ്ടും ഗർഭിണിയാകാതിരിക്കാൻ ആ സാധു സ്ത്രീക്ക് ഈ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നു. ഉന്നത IAS ഉദ്യോഗസ്ഥനായിരുന്നിട്ടും ബിബി ബിശ്വാസിന് RJDയുടെ സ്വാധീനത്താൽ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. പരാതിയുമായി champa biswas MLA ഹേമലതയുടെ അടുത്തെത്തി. എന്നാൽ അവരുടെ മകന്റെ ഈ പ്രവർത്തികളിൽ അവർ യാതൊരു തെറ്റും കണ്ടില്ലെന്ന് മാത്രമല്ല, ഇരയെ ഭീഷണിപ്പെടുത്തുകയും എൻ്റെ മകനാണ് നിന്റെ ഭർത്താവിനേക്കാൾ ചെറുപ്പം, അതുകൊണ്ട് അവനോടൊപ്പം കഴിയാൻ പറഞ്ഞുകൊണ്ട് അവരെ മകന്റെ റൂമിലിട്ട് പൂട്ടുകയുമാണ് ഉണ്ടായത്. അവിടെ വച്ച് മൃത്യുഞ്ജയ് വീണ്ടും ചാമ്പയെ മാനഭംഗപ്പെടുത്തി. RJD ഗുണ്ടകളെ ഭയന്ന് ഈ വിവരം പാറ്റ്നയ്ക്ക് പുറത്തേക്ക് പോയിരുന്നില്ല. മൃത്യുഞ്ജയ് യാദവിന്റെ അമ്മ ഹേമലത യാദവ് ഒരു MLA മാത്രമായിരുന്നില്ല, ബീഹാർ സോഷ്യൽ വെൽഫെയർ അഡ്വൈസറി ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ലാലു പ്രസാദ് യാദവിനെ നേരിട്ട് കണ്ട് പരാതി പറഞ്ഞപ്പോൾ നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ എന്നൊരു ഡയലോഗാണ് അയാൾ പറഞ്ഞത്. ഇത് പിന്നീട് ചാമ്പ ബിശ്വാസ് പോലീസിന് നൽകിയ മൊഴിയിലും ഉണ്ടായിരുന്നു.
എന്നാൽ 98-ൽ BJPയുടെ ബീഹാറിലെ നേതാവായിരുന്ന സുശീൽ മോദി ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. ഈ വിവരങ്ങൾ ഇരയുടെ അനുവാദത്തോടെ പുറത്തുവിട്ടു. കൂടാതെ ഗവർണർ, പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, ആഭ്യന്തരമന്ത്രി LK Advani തുടങ്ങിയവർക്ക് അദ്ദേഹം പരാതി അയക്കുകയും ചെയ്തു. 98 വരെ rjd കൂടി ഭാഗമായൊരു ഗവൺമെൻറ്റായിരുന്നു കേന്ദ്രം ഭരിച്ചിരുന്നത്. എന്നാൽ 98-ൽ AB Vajpayee പ്രധാനമന്ത്രി ആയതോടെ ചാമ്പ ബിശ്വാസിന്റെ ജീവിതത്തിൽ വെളിച്ചം കണ്ടു തുടങ്ങി. കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ ഇരയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ MLAക്കും മകനുമെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കേണ്ടി വന്നു. താമസിയാതെ ഇവർ ജയിലിൽ ആകുകയും ചെയ്തു. 2002-ൽ DNA ടെസ്റ്റും 50ഓളം സാക്ഷിമൊഴികളുടെയും ബലത്തിൽ കോടതി മൃത്യുഞ്ജയ് യാദവിന് 10 വർഷം തടവ് വിധിച്ചു. ഹേമലത 3 വർഷം അതിനോടകം ജയിൽവാസം അനുഭവിച്ചതുകൊണ്ട് മോചിതയായി. തെളിവുകളില്ലാത്തതുകൊണ്ട് ലാലു പ്രസാദ് യാദവിന്റെ പേര് കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. 2002-ൽ തന്നെ ബിബി ബിശ്വാസ് മരണപ്പെട്ടു. 2002 ഓഗസ്റ്റ് 13-ന് രാവിലെ റാഞ്ചിയിലെ രാജ്യാശുപത്രിയിൽ 53 വയസ്സുള്ളപ്പോൾ വൃക്ക തകരാറിനെ തുടർന്നാണ് ബിശ്വാസ് അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളാൽ മാത്രമല്ല, കഴിഞ്ഞ 7 മാസമായി ശമ്പളം ലഭിക്കാത്തതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ നിഴലിലായിരുന്നു. ബിശ്വാസിന്റെ മരണത്തിന് ശേഷം ജാർഖണ്ഡ് ചീഫ് സെക്രട്ടറി അദ്ദേഹത്തിന്റെ വിധവയ്ക്ക് ജോലി പ്രഖ്യാപിച്ചുകൊണ്ട് ദുഃഖിതരായ കുടുംബത്തിന് ഒരു രക്ഷാമാർഗം നൽകി. ഹേമലതയും മകനും ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ഈ കാലയളവിലും RJDയുടെ റാബ്രി ദേവി തന്നെയായിരുന്നു ബീഹാർ മുഖ്യമന്ത്രി. തെളിവുകളും സാക്ഷികളും ഇല്ലാതെയാക്കുവാൻ അവർ സഹായം ചെയ്യുകയും കേന്ദ്രത്തിൽ rjd പിന്തുണയുള്ള ഗവൺമെന്റ് 2004-ൽ വീണ്ടും എത്തുകയും ചെയ്തതോടെ ചാമ്പ റേപ്പ് കേസ് വീണ്ടും തലതിരിഞ്ഞു. 2010-ൽ രണ്ടുപേരെയും തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. വെസ്റ്റ് ബംഗാളിലേക്ക് താമസം മാറിയ ചാമ്പ ബിശ്വാസ് പിന്നീട് സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയതുമില്ല. ഈ കേസ് പുറത്തു വരുന്നതും അന്വേഷണം നടക്കുന്നതും വിധി വരുന്നതും RJDയുടെ നേതൃത്വത്തിൽ റാബ്രി ദേവി ഭരിക്കുമ്പോഴാണ്. എന്നാൽ അതിനുശേഷമുള്ള 2005-ലെ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ ജനങ്ങൾ 15 വർഷത്തെ RJDയുടെ തുടർഭരണം അവസാനിപ്പിച്ച് അവരെ ഇലക്ഷനിൽ തോൽപ്പിച്ചു. പിന്നീട് ഇതുവരെ RJDക്ക് ബീഹാറിൽ അധികാരത്തിലെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആയപ്പോഴേക്കും തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല rjd ഇന്നത്തെ പോലെ ദുർബലവുമായിരുന്നില്ല. ചാമ്പ ബിശ്വാസിന് കോടതി വഴി നീതി കിട്ടുക എന്നത് ഒരു പ്രാക്ടിക്കലായ കാര്യമല്ല എങ്കിലും ഓരോ ഇലക്ഷനും അവരുടെ പേര് പൊങ്ങി വരുന്നത് തന്നെ RJDക്ക് കിട്ടുന്ന നല്ല ഉഗ്രനടിയാണ്. ലാലുവിൻ്റെ മകൻ tejaswi yadav ഇത്തവണ രാഹുൽ ഗാന്ധിയെ കൂട്ടുപിടിച്ച് ഭരണം തിരികെ പിടിക്കുവാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ചാമ്പ ബിശ്വാസ് ഒരു വാള് പോലെ അവരുടെ തലയ്ക്കുമീതെ കാണും. ഓർക്കുമ്പോൾ തന്നെ ഒരു മരവിപ്പ് തോന്നുന്ന ജീവിതകഥയാണ് ചാമ്പ ബിശ്വാസിൻ്റേത്. ഭർത്താവിൻ്റെ മരണശേഷം ചാമ്പ ബിശ്വാസിന് ബീഹാറിലോ ദില്ലിയിലോ ജാർഖണ്ഡിലോ താമസിക്കുവാൻ കഴിയാതെ വന്നു. വേദനാജനകമായ ഓർമ്മകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് വളരെ അകലെ അജ്ഞാതമായ ഒരു ജീവിതം നയിക്കുവാൻ ചാമ്പ തിരഞ്ഞെടുത്തു. അവർ കൊൽക്കത്തയിലേക്ക് താമസം മാറി. അവിടെ ഇപ്പോൾ പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് വളരെ അകലെയായാണ് അവർ ജീവിക്കുന്നത്.